ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വലിയ രൂപത്തിലൊരു ആരോപണവുമായിട്ടാണ് ഇപ്പോഴിതാ സന്ദീപ് വാര്യർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതുവരെ BJPയുടെ നാവായി സകലമാന ചാനൽ ചർച്ചകളിലും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു പോയെങ്കിലും പിന്നീട് BJP തനിക്ക് പറ്റിയ പാർട്ടിയല്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയി, പാണക്കാട് പോയി അനുഗ്രഹം വാങ്ങി പൊന്നാനിയിലേക്ക് പോയെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്, നമുക്കറിയില്ല. അപ്പോ ഇപ്പോ അദ്ദേഹം അതുവരെ പറഞ്ഞിരുന്നതെല്ലാം ഞാനല്ല പറഞ്ഞത് എന്ന രൂപത്തിലാണ് നിൽക്കുന്നത്. ഏറ്റവും പുതിയ ഒരു ആരോപണവുമായി അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെയും പാലക്കാട് BJP സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിനെയും രൂക്ഷമായി വിമർശിച്ചാണ് സന്ദീപ് വാര്യർ ഈ ഇലക്ഷൻ തോറ്റ സാഹചര്യത്തിൽ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. പാലക്കാട് വിജയിക്കുകയായിരുന്നില്ല ലക്ഷ്യം, കോടിക്കണക്കിന് വരുന്ന തെരഞ്ഞെടുപ്പ് ഫണ്ടായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് സന്ദീപ് ആരോപിക്കുന്നു. വിജയമായിരുന്നു ലക്ഷ്യമെങ്കിൽ ഒരിക്കലും കൃഷ്ണകുമാറിനെ മത്സരിപ്പിക്കുമായിരുന്നില്ല. തങ്ങൾക്ക് മുമ്പ് മറ്റൊരാൾ ജയിക്കണ്ട എന്നായിരുന്നു അവരുടെ ചിന്ത. പാലക്കാട്ടെ മുതിർന്ന നേതാക്കളെ പോലും അവർ ഒതുക്കിയെന്നും സന്ദീപ് ആരോപിച്ചു. പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെയുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുന്ന ആളാണ് കൃഷ്ണകുമാർ. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത് ജയിക്കാൻ ലക്ഷ്യം വെച്ചിട്ടല്ല, കോടിക്കണക്കിന് രൂപയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ട ഗൂഢലക്ഷ്യമാണ്. നമുക്ക് മുന്നേ മറ്റാരും ജയിക്കണ്ട എന്ന ചിന്തയും സുരേന്ദ്രനും സംഘത്തിനും ഉണ്ടായിരുന്നു എന്നും സന്ദീപ് പറയുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പാലക്കാടേക്ക് വന്നത് കോഴിക്കോട് നിന്നുള്ളവരാണ്. അവർക്കവിടെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിജയിപ്പിച്ച ചരിത്രം പോലുമില്ല. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കോഴിക്കോട്ടെ പ്രവർത്തകരെക്കാൾ ഗ്രാഹ്യം പാലക്കാട്ടെ പ്രവർത്തകർക്കാണ്. ആ പ്രാദേശിക നേതാക്കളെ എല്ലാം ഒതുക്കി ശിവരാജേട്ടനെ പോലൊരു മുതിർന്ന നേതാവിന് കൊടുത്തത് ഒരു ബൂത്തിന്റെ ചുമതലയാണ്. മുനിസിപ്പൽ വൈസ് ചെയർമാൻ മെമ്പർഷിപ്പ് ക്യാമ്പിന്റെ ചുമതലയാണ് കിട്ടിയത്. BJPയുടെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ പല പ്രവർത്തകരും എനിക്ക് മെസ്സേജ് അയച്ചു. ആദ്യമായി BJP പരാജയപ്പെടണമെന്ന് ആഗ്രഹിച്ചു എന്നാണ് പറഞ്ഞത്. ഞാൻ ഉയർത്തിയ വിഷയങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, സന്ദീപ് പറഞ്ഞു. അതേസമയം പാലക്കാട്ടെ പരാജയത്തിൽ പാർട്ടിക്കുള്ളിൽ K സുരേന്ദ്രനും കൃഷ്ണകുമാറിനുമെതിരെ പടയൊരുക്കം ശക്തമായിട്ടുണ്ട്. ഇന്ന് പരാജയം സംബന്ധിച്ച് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ മുരളീധരനോട് മാധ്യമങ്ങൾ ചോദ്യമുയർത്തിയപ്പോൾ K സുരേന്ദ്രനോട് ചോദിക്കൂ എന്നായിരുന്നു അദ്ദേഹം മറുപടി നൽകിയത്. സുരേന്ദ്രൻ നേരിട്ട് നയിച്ചിട്ടും പരാജയപ്പെട്ടത് പരിശോധിക്കണമെന്നാണ് സന്ദീപ് വചസ്പതി ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞത്. അതേസമയം മുതിർന്ന നേതാവും ദേശീയ നിർവാഹക സമിതി അംഗവുമായ N Sivarajan ഇന്ന് കൃഷ്ണകുമാറിനെതിരെ രംഗത്ത് വന്നു. കൃഷ്ണകുമാർ പ്രവർത്തന ശൈലി മാറ്റണമെന്നും സ്റ്റേജിലല്ല അടിത്തട്ടിൽ പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ശിൽബന്ദികളോട് മാത്രമല്ല എല്ലാവരുമായും ബന്ധം പുലർത്താൻ പഠിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സുരേന്ദ്രനെ അദ്ദേഹം പിന്തുണച്ചു. സുരേന്ദ്രൻ നേതൃത്വം കൊടുത്തതുകൊണ്ടാണ് ഇത്രയെങ്കിലും രക്ഷപ്പെട്ടതെന്നും സുരേന്ദ്രൻ മാറണമെന്ന് പറയുന്നവർ പാർട്ടി വിടുന്നതാണ് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞു. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെതിരെ നേതൃത്വത്തിൽ നിന്ന് പരസ്യമായ വിമർശനങ്ങൾ ഉയർന്നത് ഗൗരവത്തോടുകൂടി എടുക്കാനാണ് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തിലെ ആരും തോൽവിയിൽ കാരണം പറയാൻ പോലും തയ്യാറായില്ല. സുരേന്ദ്രനോട് ചോദിക്കണമെന്ന പലരുടെയും പ്രസ്താവന തോൽവിയിലെ കൂട്ടുത്തരവാദിത്വത്തിൽ പങ്കില്ല എന്ന നേതാക്കളുടെ തുറന്നു പറച്ചിൽ മാത്രമായി. പാലക്കാട് BJPയിൽ ഈ തോൽവി വലിയ ചർച്ചയാകും. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടത് ഏശിയില്ല എന്ന് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിലും ഇപ്പോൾ എല്ലാവരും കുറ്റം പറയുന്നത് സുരേന്ദ്രനെ തന്നെയാണ്. അടിത്തറയല്ല മേൽക്കൂരയാണ് പ്രശ്നമെന്നായിരുന്നു ഫലപ്രഖ്യാപനത്തിന് ശേഷം BJP ദേശീയ കൗൺസിൽ അംഗം N ശിവരാജന്റെ പ്രതികരണം. ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടയാളാണ് ശിവരാജൻ. വോട്ട് ക്യാൻവാസ് ചെയ്യാൻ കഴിവുള്ള മൂന്ന് മുഖങ്ങളാണ് ശോഭാ സുരേന്ദ്രൻ, V Muraleedharan, K Surendran. എന്നാൽ തോൽവിയുടെ കാരണം സംസ്ഥാന പ്രസിഡന്റിനോട് ചോദിക്കണമെന്നാണ് ചാനൽ ചർച്ചയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് B Gopalakrishnan പറഞ്ഞത്. വർഗീയതയും കോഴയും കൂറുമാറ്റവും അടക്കമുള്ളവ പാലക്കാട് തെരഞ്ഞെടുപ്പ് വിഷയമായപ്പോൾ പ്രതിരോധിക്കുന്നതിൽ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കേണ്ടതാണെന്ന് സന്ദീപ് വാചസ്പതി സാമൂഹിക മാധ്യമത്തിലെ കുറിപ്പിലൂടെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പാർട്ടി അധ്യക്ഷൻ നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർച്ചയുണ്ടായത് ഗൗരവമാണെന്നും പറഞ്ഞു. ഇതെല്ലാം വെളിവാക്കുന്നത് BJPയിലെ അസ്വസ്ഥതകളാണ്. അമിത ആത്മവിശ്വാസത്തിന്റെ ഫലം കൂടിയാണ് പാലക്കാട്ടെ തിരിച്ചടി. അച്ചടക്കത്തിന്റെ സീമയ്ക്കുള്ളിൽ നിന്നാണ് BJP നേതാക്കളുടെ പ്രതികരണം ഉണ്ടായത്. ശോഭാ സുരേന്ദ്രനും PK കൃഷ്ണദാസും അമർഷം ഉള്ളിൽ ഒതുക്കുന്നത് പാർട്ടിക്കുള്ളിൽ ആളിക്കത്തിക്കുന്നതിന് വേണ്ടിയാണ്. MT രമേശും അടുത്ത യോഗത്തിൽ ആഞ്ഞടിക്കും. കുമ്മനം രാജശേഖരനും വിമർശിക്കും. ഇതിനെ പ്രതിരോധിക്കാൻ V Muraleedharan പോലും സുരേന്ദ്രനോടൊപ്പം ഉണ്ടാകില്ല. ഇതോടെ പാർട്ടിയിൽ സുരേന്ദ്രൻ തീർത്തും ഒറ്റപ്പെടുകയാണ്. കേരളത്തിലെ സാഹചര്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിരീക്ഷിക്കുന്നുണ്ട്. RSSനെ വിശ്വാസത്തിലെടുക്കുന്ന തിരുത്തൽ നടപടികളുണ്ടാകും. RSSൽ നിന്നും സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ സേവനവും ആവശ്യപ്പെടും. കേരളത്തിൽ BJPയുടെ വിജയങ്ങൾക്ക് RSS അനിവാര്യത ഉണ്ട് എന്ന് BJP ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ട്രോളി ബാഗ് ആരോപണത്തിന്റെ CPM ആരോപണത്തില് CPMനോടൊപ്പം പ്രതിഷേധത്തിൽ പങ്കെടുത്തത് LDF BJP ഒത്തുകളിയാണ് എന്ന ധാരണയും സ്പ്രെഡായി. ഈ വിവാദം മാങ്കൂട്ടത്തിന് തുണയായി. ബിന്ദു കൃഷ്ണയുടെയും ഷാനിമോൾ ഉസ്മാന്റെയും മുറികളിലെ രാത്രി റെയ്ഡിന്റെ പാപഭാരം അങ്ങനെ BJP ആളുകളിലും എത്തി. അതുകൊണ്ട് തന്നെ CPM-നെ പോലെ BJPക്കും ട്രോളി ബാഗ് ഗുണം ചെയ്തില്ല. സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രന്റെ പേര് ചുമരുകളിൽ വരികയും പിന്നീട് അവർ സ്ഥാനാർത്ഥിയാകാതിരുന്നതും എല്ലാം പ്രതിസന്ധിയായി മാറി. മെട്രോമാൻ E ശശിധരനും പ്രചരണത്തിൽ വലിയ സജീവത കാണിച്ചില്ല. കൺവെൻഷനിൽ മാത്രമായി സാന്നിധ്യം ഒതുങ്ങി. പാലക്കാട് മുന്നൊരുക്കങ്ങൾക്കെത്തിയ കുമ്മനം രാജശേഖരനെ പ്രചരണത്തിൽ അടുപ്പിച്ചില്ല. ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കുമ്മനം പറഞ്ഞതായിരുന്നു ഇതിന് കാരണം. മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് വിഹിതം കുത്തനെ ഉയർത്തിയ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകണമെന്നായിരുന്നു പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ പ്രതീക്ഷ. കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു സംസ്ഥാന നേതൃത്വത്തിന് താല്പര്യം. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെയാണ് സന്ദീപ് വാര്യർ എതിർത്തത്. ശോഭയുടെ സ്ഥാനാർത്ഥിത്വത്തോട് എതിർപ്പുണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സന്ദീപിനെ അനുനയിപ്പിച്ച് കൂടെ നിർത്താൻ BJP സംസ്ഥാന നേതൃത്വം പരിശ്രമിച്ചില്ല. ഇതും ഈ തോൽവിക്കുള്ള വസ്തുതയാണ്. BJPയിൽ K സുരേന്ദ്രന്റെ പ്രവർത്തന രീതിക്കെതിരെ പ്രതിഷേധമുള്ളവർ എമ്പാടുമുണ്ട് BJP. തൃശൂരിലെ വിജയത്തോടെ ഈ എതിർപ്പുകളെ മറികടക്കാൻ സുരേന്ദ്രന് കഴിഞ്ഞിരുന്നു. പക്ഷേ പാലക്കാട്ടെ തോൽവിയോടുകൂടി ചരിത്രം തിരുത്തിക്കുറിച്ചു. പാലക്കാട്ടെ നഗരമേഖലകളിലെ വോട്ട് നില ഉയർത്തി. മറ്റ് മേഖലകളിലെ വോട്ട് നില നിലനിർത്തിയാൽ ഒരുപക്ഷെ ജയിക്കുമെന്നായിരുന്നു BJPയുടെ കണക്കുകൂട്ടൽ. എന്നാൽ നഗരമേഖലയിലെ BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ടുകൾ നഷ്ടപ്പെട്ടു. ഈ ശശിധരനേക്കാൾ 10,671 വോട്ടുകൾ കൃഷ്ണകുമാറിന് കുറവാണ് കിട്ടിയത്. അനാവശ്യമായ വിവാദങ്ങൾ വോട്ട് ചോർച്ചയുടെ ഒരു പ്രധാന ഘടകമായി മാറി. കഴിഞ്ഞ തവണ ഈ ശ്രീധരന് വ്യക്തിപരമായി ലഭിച്ച വോട്ടുകളും പാർട്ടിക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ തോൽവിയുടെ പടുകുഴിയിൽ BJP വീഴുകയായിരുന്നു. ഈ നേതൃത്വത്തിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവര് പാർട്ടി വിജയിക്കുക എന്നതിലുപരി ആ പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും വ്യക്തിവിരോധം വെച്ച് പുലർത്തുകയുമാണ് ചെയ്യുന്നത്. ഈ സംസ്ഥാന നേതാക്കൾക്കെതിരെ ഒരുപാട് പരാതികളും പരിഭവങ്ങളും ഇതിനകത്ത് നിന്ന് തന്നെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഒരു അഴിച്ചുപണി സാധ്യമാകാത്തത് എന്നതും ഒരു ചോദ്യമാണ്. സന്ദീപ് വാര്യർ, ഇപ്പൊ നമ്മുടെ ഉള്ളിൽ നിന്നൊരാള് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിൽ നിന്നാൽ അവരങ്ങ് പോയാലും പാർട്ടിക്കൊന്നും ഉണ്ടാകാനില്ല എന്ന ഒരു സമീപനം മാറ്റിവെച്ച് അവരുടെ പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോയിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു. നന്ദി.